ആ, വിളിച്ചിട്ടുണ്ട്.
ആ.
ഹായ് ഗേസ്, നമസ്കാരം. ഇന്ന്
ചായ കൊടുക്ക്.
ചായയും കുടിച്ച് ഇന്ന് അച്ഛൻ മത്തി കൊണ്ടുവന്ന്, പിന്നെ എനക്കിഷ്ടാ.
അച്ഛമ്മ. അച്ഛൻ മത്തി എനിക്കിഷ്ടാ. അത് കണ്ട ആപ്പന്.
കുഞ്ഞുമത്തി.
ഇപ്പൊ അത് കണ്ട ആപ്പനം വാങ്ങി.
കുഞ്ഞുമത്തി.
കുഞ്ഞിമത്തി.
ചാ.
അത്
ഇവിടെ കൊണ്ടുവന്നാരാ മീന്?
സീജൻ മോളിയും താങ്കള. പിന്നെ
മത്തി കൊണ്ടുവന്നു.
മത്തി കൊണ്ടുവന്ന്.
വലുതാ, ഞാൻ മുറിക്കുന്ന കാണിക്കിതാ.
ദാ അമ്മ മുറിക്കുന്ന.
ഇതാ ഓള് ഇഷ്ടപ്പെട്ട മത്തി. മത്തി ആ ചന്ദ്രേട്ടൻ കുറേ കൊണ്ടുവന്നിട്ട് ആ പോരാഞ്ഞിട്ട് ആപ്പനും പിന്നെയും കുഞ്ഞ് പിന്നെയും വാങ്ങിച്ച് മത്തി.
കുഞ്ഞുമത്തി, കുഞ്ഞുമത്തി, കുഞ്ഞുമത്തി.
ഓ, മത്തിയിലെന്തെല്ലാം അടങ്ങിയ മോളെ? അത് പറഞ്ഞു കൊടുക്ക്, അവളെ കാണിക്ക്. മത്തിയിൽ അടങ്ങിയ പറഞ്ഞു കൊടുക്ക്.
മത്തിയിൽ Vitamins, vitamins.
മത്തി കാൽസ്യം.
വിറ്റാമിൻ ഡി ഉണ്ട്,
എല്ലാം ഡിയല്ല, calcium.
D
Calcium.
പിന്നെ എല്ലാവരും വാങ്ങി മത്തി കഴിക്കണം എന്ന് പറ.
എല്ലാരും വാങ്ങി മത്തി കഴിക്കണം.
മത്തിയാണ് ഏറ്റവും നല്ലത്.
ഏ?
മത്സ്യത്തിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുമത്തിയും മത്തിയുമാണ് ഏറ്റവും നല്ലത്, അല്ലേ?
ഉം.
ആ, അത് എല്ലാവരും വാങ്ങി കഴിക്കണം.
പിന്നെ മത്തി എനിക്ക് ഇഷ്ടപ്പെടുക എന്താ കാരണമോ?
ഉം?
മത്തി ഇഷ്ടപ്പെടുവേ.
എനക്കാ
മത്തി മത്തി നല്ല ടേസ്റ്റുള്ള സാധനം അല്ലേ?
കുരുമുളകിട്ട ഇഷ്ടാണ്.
ആ, അല്ല, പറഞ്ഞു കൊടുക്കേ. എനിക്ക് കുരുമുളക് ഇട്ടിട്ടില്ലേ മത്തി?
കുരുമുള ഇഷ്ടം. ഉം.
പിന്നെ പൊരിച്ച ഇഷ്ടല്ല.
പൊരിച്ച എപ്പോഴെങ്കിലും.
ആ, എന്നാ ഇന്ന് ഞാൻ എൻ്റെ മത്തിക്കറിയും പറഞ്ഞു കൊടുക്ക്.
മത്തിക്കറിയും
ഇന്ന് ഞാൻ എൻ്റെ മത്തിക്കറിയും
ചോറും
മത്തി മുളക് കുരുമുളക് ഇട്ടു.
കുരുമുളകിട്ടു.
ഉം.
മുളകിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വായിൽ അൾസർ വരും. അതുകൊണ്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മക്കും പേടിയാ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എൻ്റെ യജമാനോട് പോയിട്ട് തേങ്ങ കുടിച്ചിട്ട് എനിക്ക് പനിച്ചിട്ട് ഞാൻ എൻ്റെ അച്ഛൻ കാണാണ്ട് കുടി അച്ഛൻ കാണാണ്ട് കുടിച്ചതാ.
ഉറക്കെ പറ.
അച്ഛനോട് പറയാണ്ട് പറയാണ്ട് കുടിച്ചതാ സങ്കടം വരുന്നതിന്. അതുകൊണ്ട് ഇപ്പം ഞാൻ കാണാണ്ട് കുടിക്കാലാ ഇപ്പം.
പിന്നെ തണുത്ത
തണുത്ത ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണാണ്ട് കുടിക്കും. പിന്നെ ഇവർക്കെല്ലാം പേടിയാ നിനക്ക് എന്തെങ്കിലും വരുന്നത്. ഇപ്പം ഫുൾ പനിയുണ്ട് എല്ലാവരെയും. അതുകൊണ്ട് കുടിക്കാൻ പേടി.
അതുകൊണ്ട് കാച്ചി തന്നെ.
കാച്ചി തന്നെ വെള്ളം മാത്രമേ കുടിക്കാവൂ.
ഉം.
പിന്നെ എല്ലാവരും
ഉം. എല്ലാവരും
ഞാൻ പറയുന്ന കേൾക്കുക,
അനുസരിക്കുക, അല്ലേ?
അനുസരിക്കുക.
എന്നാ നല്ലത്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും
വീണ്ടും അടുത്ത വീഡിയോയുമായി
ഉം.
വൈകുന്നേരം.
കുറേ വൈകുന്നേരം കുട്ടികൾ വന്നിട്ട്.
ഓക്കെ, ടാറ്റ പറ.
See you.
Okay.